Good morning. Day 3 നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്തു. 6 മണിയായി. വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. എങ്കിലും ഞങ്ങൾ കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് ഇറങ്ങി. കാരണം അങ്ങോട്ട് ഇനി തണുപ്പാണോ എങ്ങനെയാണോന്ന് അറിയത്തില്ല. ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ, ഏട്ടൻ, വേദ. അപ്പം ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. ഇന്നലെ നമ്മൾ 6 മണിക്ക് മുന്നേ ഇറങ്ങി. ഇന്നിപ്പോൾ 6 മണിയായി. കാരണം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. എഡിറ്റ് ചെയ്തിട്ടാണ് പതിയെ ഇറങ്ങിയത്. ഇനി നേരെ നമ്മളെ മാക്സിമം നാഗ്പൂർ കഴിഞ്ഞ് സിയോണി എന്ന് പറയുന്ന സ്ഥലത്താണ് റൂം നോക്കുന്നത്. എത്രത്തോളം എത്തുമെന്ന് അറിയത്തില്ല. പോയി നോക്കാം. നമ്മളിപ്പോൾ ഹൈദരാബാദ് വരെ വന്നിട്ടുണ്ട്. ബാക്കി യാത്ര തുടങ്ങുകയാണേ. ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം ഉറങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ എണീറ്റ് ഇവിടെ വെട്ടമൊന്നും വന്നിട്ടില്ല കേട്ടോ. ലൈറ്റൊന്നും വന്നിട്ടില്ല. 6 മണിയായി. ശരി, നമുക്ക് ഡേ 3 ജേർണി സ്റ്റാർട്ട് ചെയ്താലോ? വിശേഷങ്ങളെല്ലാം കണ്ടും കേട്ടും പോവാം. 6:10 ലൈറ്റൊന്നും വന്നിട്ടില്ല. ചെറിയൊരു മഞ്ഞ്. പുറത്ത് തണുപ്പൊന്നുമില്ല കേട്ടോ. നല്ല മഞ്ഞുണ്ട് കേട്ടോ റോഡിൽ. 6:30 മണിയായി. നല്ല നല്ല മഞ്ഞ്. ക്യാമറയിൽ അത്രയും കിട്ടുന്നില്ല, പക്ഷെ നല്ല മഞ്ഞുണ്ട്. വണ്ടിയൊക്കെ കാണാൻ ബുദ്ധിമുട്ടുണ്ട്. ലൈറ്റൊക്കെ ഉണ്ടെങ്കിലേ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അത്രയ്ക്ക് മഞ്ഞുണ്ട്. രണ്ട് സൈഡിലും ഒക്കെ, നാല് സൈഡിലും, രണ്ട് സൈഡിലും അല്ല, നാല് സൈഡിലും നല്ല മഞ്ഞുണ്ട്. അപ്പൊ പോകെ പോകെ ഇതിനെക്കാട്ടി കടുപ്പമായിരിക്കും മഞ്ഞ്. രാവിലെ ഇറങ്ങിയത് കൊണ്ട് അവിടെ ചായയൊന്നും ഉണ്ടായിരുന്നില്ല. ചായ കുടിക്കാനായിട്ട് നമ്മളൊരു കടയിൽ നിർത്തി കേട്ടോ. നല്ല മഞ്ഞുണ്ട്, പക്ഷെ അത് ക്യാമറയിൽ അത്രയും കിട്ടുന്നില്ല കേട്ടോ. കുറച്ചുകൂടെ മുന്നേ കുറച്ചുകൂടെ നല്ല മഞ്ഞായിരുന്നു. വരെ വരെ മഞ്ഞിന് കുറച്ച് കുറവുണ്ട്, എങ്കിലും മഞ്ഞുണ്ട് കേട്ടോ. പുറത്തും അത്യാവശ്യം തണുപ്പുണ്ട്. അത് ഈ ഫുൾ സ്ലീവൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടാണോ തണുപ്പ് അറിഞ്ഞൂടാത്തതെന്ന് അറിയില്ല. എങ്കിലും ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ഭയങ്കര ഭീകര തണുപ്പല്ല. അപ്പോൾ ഇത് ഹൈദരാബാദ് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. സഹിക്കാൻ പറ്റുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എല്ലാവരും ഷോളൊക്കെ ചുറ്റി ജാക്കറ്റൊക്കെ ഇട്ടാണ് എല്ലാവരും നിൽക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം തണുപ്പുണ്ട്, ഭയങ്കര തണുപ്പല്ല, തണുപ്പുണ്ട്. അപ്പോൾ ഈ തണുപ്പത്തൊരു ചൂട് ചായ കുടിക്കുന്നത് നല്ലതാണ്. ഇവിടെ എല്ലാം ചായ ഒന്നാമത് ഗ്ലാസ് ചെറുതാണ് ചായയുടെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭയങ്കര മധുരം. മധുരം എന്ന് പറഞ്ഞാൽ ഞാനൊരു മധുരപ്രിയയാണ്, മധുരം ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് മധുരം കൂടുതലെങ്കിൽ ആ ചായയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. അപ്പം ഞാൻ ഇപ്പോൾ രാവിലെ ബ്ലാക്ക് കോഫി വിത്തൗട്ട് കുടിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ചോദിച്ചപ്പോൾ അതുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുടിച്ചൊന്നുമില്ല. വേദയ്ക്കും ചായ വേണ്ടാന്ന് പറഞ്ഞു. കുഞ്ഞ് കുഞ്ഞ് കപ്പിൽ നല്ല മധുരത്തിൽ ചായ കേട്ടോ. ഇനി ചായ പറയുമ്പോൾ മധുരം കുറച്ച് വേണമെന്ന് പറയണേ. അവർ പൊതുവേ ചായക്ക് ഭയങ്കര മധുരമാണ് ഇടുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്നവർ അവിടെ ഒരു ചെറിയ മന്ദിർ പോലെയുണ്ട്. അപ്പോൾ അത് ഹനുമാൻ മന്ദിർ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിറയെ മങ്കീസ് കേട്ടോ. ഫുൾ വലുതും ചെറുതുമായിട്ട് കുഞ്ഞു കുട്ടി മങ്കി വരെ ഉണ്ട്, നിറയെ ഉണ്ട്. അപ്പം അതിനെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിരിക്കുന്ന സാധനങ്ങളെല്ലാം അത് തട്ടിപ്പറിച്ചുകൊണ്ട് പോവും. അങ്ങനെ ആ മന്ദിറിന്റെ അവിടെ ഒരു ട്രീ ഉണ്ട്. ആ ട്രീയുടെ ആ ശിഖരത്തിലൊക്കെ ഫുൾ കുരങ്ങന്മാരാണ്. അങ്ങനെ അവിടെ ഇറങ്ങി നിന്ന് ഏട്ടൻ ചായ കുടിച്ചപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ എല്ലാം എടുത്തു കേട്ടോ. നല്ല നല്ല രസമുണ്ടായിരുന്നു. ചെറിയൊരു മഞ്ഞും ചെറിയൊരു തണുപ്പും. അപ്പോൾ ഞാൻ രാവിലെ ഈ കോട്ടൺ ഫുൾ സ്ലീവൊക്കെ ഇട്ടപ്പോൾ ഞാൻ കരുതി ഈശ്വര മഞ്ഞുണ്ടാവില്ല, ഇത് നാണക്കേടായ ഇത് ഇട്ടിട്ട് നടക്കുന്നതെന്നൊക്കെ കരുതി. പക്ഷേ അതേവരെ നമ്മളിപ്പോൾ ഒരു 8 മണിയായിട്ട് പോലും അവിടെ നല്ല മഞ്ഞ്, ചെറിയ മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇട്ടത് ഒരു സേഫ്റ്റി ആയിട്ട് തോന്നുന്നുണ്ട്.
ഒരു പരിധി വരെ നല്ലതാണ്. നമ്മുടെ കേരളം തന്നെ കേട്ടോ ക്ലൈമറ്റിന് ബെസ്റ്റ് എന്ന് പറയുന്നത്. ചൂടായാലും വെയിലായാലും മഴയായാലും തണുപ്പായാലും എല്ലാം ആവശ്യത്തിന് മാത്രം. നമ്മളപ്പോ എത്ര സ്റ്റേറ്റ് കവർ ചെയ്തെന്നോ? കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഇപ്പൊ തെലങ്കാന വഴി പാസ് ചെയ്ത് പോകുന്നു. നമ്മുടെ നാഗ്പൂർ സ്റ്റേറ്റ് അറിയാമോ?
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര. എത്ര സ്റ്റേറ്റ്. ഇവിടെയൊക്കെ നമ്മൾ ഇറങ്ങി വേറെ കൂടുതലൊന്നും കണ്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ
കാണാനായിട്ടൊന്നുമില്ല അവിടെ.
കൃഷികളും കാര്യങ്ങളുമാണ് കൂടുതലും. പിന്നെ ഹൈദരാബാദിലെ ചാർമിനാർ ഫോർട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. റാമോജി നമ്മൾ പോയിട്ടുണ്ട്. അത് റാമോജിയൊക്കെ പോയിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാണ്. പിന്നെ അവിടെയൊക്കെ അത്രയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ. ഇനി അടുത്ത് കാണാത്ത സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഹൈദരാബാദ് വരെ കാറിൽ വന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇനി പോവുകയാണ്. മെയിനായിട്ടുള്ള നമ്മളെപ്പോഴും ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഡൽഹി. വേദയ്ക്കൊക്കെ പഠിക്കാനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നെ മൈസൂരൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അത് വേദ കുഞ്ഞായിരിക്കും, അന്ന് യൂട്യൂബ് ചാനലൊന്നുമില്ല. അത് കർണാടക അല്ലേ?
നിലമ്പൂർ, ഊട്ടി.
അന്ന് നിലമ്പൂർ, ഊട്ടി, മൈസൂർ അങ്ങനെ ഒരു ട്രിപ്പ്.
മൈസൂർ പാലസ്.
മൈസൂർ വൃന്ദാവൻ ഗാർഡൻ ഒക്കെ ആയിട്ട് പാലസ് ഒക്കെ അവിടെ മൈസൂർ ഫുള്ള് കവർ ചെയ്തു. മൈസൂർ സൂ സൂപ്പർ കേട്ടോ, ഭയങ്കര വലിയ സൂ ആണ് മൈസൂർ സൂ. അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെയൊന്നും അങ്ങോട്ട് പോകണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു പ്രാവശ്യം പോയെടുത്ത് പിന്നെ പോകണം എന്ന് താല്പര്യമില്ല. ചിലപ്പോൾ മേ ബി പോയാലായി, അതും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ എപ്പോഴും ഈ കോവിഡിന് മുന്നേ ഒക്കെ നിറയെ പോവായിരുന്നു. കോവിഡ് ആയ ശേഷം ഒന്ന് കുറേ നാൾ പോകാനൊന്നും പറ്റില്ല, അങ്ങനെ പോവായിരുന്നു. വീണ്ടും <laughs> തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ സ്റ്റേറ്റുകൾ കവർ ചെയ്ത് കവർ ചെയ്ത് ഇപ്പൊ തെലങ്കാന വഴിയാണ് നമ്മൾ പോണേ അല്ലേ? തെലങ്കാന കഴിഞ്ഞെന്ന് തോന്നണേ അല്ലേ?
മഹാരാഷ്ട്ര.
തെലങ്കാന ഇപ്പം ഈ തെലുങ്കും കന്നഡയൊന്നും വായിക്കാൻ അറിഞ്ഞൂടാത്തോണ്ട് ബോർഡെല്ലാം ഒരുപോലെ ഇരിപ്പുണ്ട്, അറിയില്ല. അങ്ങനെ നമ്മൾ പാസ് ചെയ്ത് ഓരോ സ്റ്റേറ്റുകളായിട്ട് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോവുകയാണ്. കൃഷിയല്ലേ ഫുൾ, രണ്ട് സൈഡിലും കൃഷി കൃഷി കൃഷി, മഞ്ഞും. ഇപ്പോഴീ മഞ്ഞാണെങ്കിൽ അങ്ങോട്ട് ചെല്ല ചെല്ല അവിടെയൊക്കെ എന്താവും അവസ്ഥ. ഇവിടെയൊക്കെ ഈ മഞ്ഞാണെങ്കിൽ അങ്ങോട്ട് ചെല്ല ചെല്ല എന്താവും അവസ്ഥ എന്നുള്ള ഇതിലാണ്. ഇതിപ്പോ ഫോറസ്റ്റ് പോലൊരു സ്ഥലത്ത് നമ്മൾ കയറിയില്ലേ? നിറയെ മങ്കീസ് ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ "Go slow, wild animal crossing zone" എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നിസാമാബാദ് ഡിസ്ട്രിക്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്ര കയറിയ എന്താ കേട്ടോ. മങ്കീസ് ഒക്കെ നിറച്ചിരിപ്പുണ്ട്. അതുപോലെ മാനിന്റെ ഒക്കെ ഇത് വെച്ചിട്ട് ചാടാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് ഫോറസ്റ്റിന്റെ എന്തോ അണ്ടറിലാണ് തോന്നുന്നത്. ഇത്രയും സമയം കൃഷിയായിരുന്നു, എല്ലായിടത്തും കൃഷിയായിരുന്നു. ഇതിപ്പോ ഫോറസ്റ്റ്. 7:45-ആയി. മഞ്ഞിന് കുറവൊന്നുമില്ല, ഇവിടെയൊക്കെ നല്ല മഞ്ഞുണ്ട്. ഇന്നലെ ഒരു ദിവസം നമുക്ക് വന്ന ചെലവെന്ന് പറയുന്നത് 10,500 ആണ്. പെട്രോൾ ഞങ്ങൾ ഇന്നലെ കൂടുതൽ അടിച്ചു. 6,500 രൂപയ്ക്ക് എന്തോ അടിച്ചല്ലേ?
6300 രൂപയ്ക്ക് ഞങ്ങൾ അടിച്ചു. പിന്നെ ഫുഡൊക്കെ രണ്ട് സമയം എല്ലാം കൂടി ഒരു 1500 ആയുള്ളൂ. പിന്നെ ചായ കുടിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാം കൂടി 10,500 ആണ് ആയത് ഇന്നലത്തെ ചിലവ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു, അതുകൊണ്ട് ഇപ്പോഴൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞതാണേ. എന്തൊക്കെയോ കൃഷികൾ ചെയ്തിട്ടിട്ടുണ്ട്. കൃഷി മാറിയിട്ട് എന്തോന്ന് മഞ്ഞൾ ആദ്യം എന്തൊക്കെയോ വലിയ ഇലയിലൊക്കെ നിൽപ്പുണ്ട്, എന്താണെന്നും അറിയില്ല.
മഞ്ഞള് മഞ്ഞളാക്കി. മഞ്ഞളാണ്.
ആ, അത് മഞ്ഞളാണ് കേട്ടോ, ശരിയാണ്. മഞ്ഞൾ കൃഷി എല്ലാം ഉണ്ട്. ചിലതൊക്കെ കൃഷി കഴിഞ്ഞ് വെറുതെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങും ഈ ഏരിയകളിൽ കൃഷി മാത്രമേ ഉള്ളൂ. ഒരു ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഹോട്ടൽ, കുഞ്ഞു കട പോലും കാണുന്നില്ല.
ധാബകൾ കാണുള്ളൂ, അല്ലാതെ നമ്മളവിടുത്തെ പോലെ ഇഡ്ഡലി ദോശ അങ്ങനെ റെസ്റ്റോറൻറ്റ് രാവിലെ കാണുള്ളൂ.
ധാബകളുമില്ല, രാവിലെ ഒന്നും ഓപ്പൺ അല്ല. അതെല്ലാം ഈ ലോറിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ കൂടുതലും ധാബ.
കാരണം ഇവിടെ 10 മണിയാവണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ,
അവരൊക്കെ ഈ സമയം ഉറക്കമില്ലേ, അതുകൊണ്ട് ധാബക്കാർ.
കാരണം ഇവിടെ സൂര്യോദയം തന്നെ 8 മണിയാവണം, 8, 8:30.
അത് തന്നെ. വിശക്കുന്നുണ്ട്. 8 മണി കഴിഞ്ഞു, 8:15. എവിടെ നിന്ന് ഭക്ഷണം കിട്ടുമെന്ന് അറിയില്ല, ഇന്നലത്തെ പോലെ ആവുമെന്ന് അറിയില്ല. ഇന്നലെയൊക്കെ പിന്നെയും ഓരോ ചായക്കടയെങ്കിലും കണ്ടു. ഇപ്പൊ ചായക്കടയിലും ഒന്നുമില്ല, രണ്ട് സൈഡിലും കൃഷികൾ മാത്രമേ ഉള്ളൂ. തണുപ്പുണ്ട്, ചെറിയ തണുപ്പുണ്ട്. ഏട്ടന് കൃഷി സ്ഥലം കാണുമ്പോ ഭ്രാന്താണ്, അങ്ങനെ നിർത്തി കൃഷി കാണാൻ ഇറങ്ങിയതാ. ഒപ്പം ഞാനും ഇറങ്ങിയ കേട്ടോ.
കൃഷിയാണോ?
ഇത് മഞ്ഞളാണ്, മഞ്ഞൾ കൃഷി.
മഞ്ഞള്
മഞ്ഞൾ തന്നെ അല്ലേ? ആ, ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഇനി ആണോ അല്ലേന്ന് അറിയില്ല. മഞ്ഞൾ കണ്ടിട്ട് മഞ്ഞൾ പോലെ ഇരിപ്പുണ്ട്. വേറെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ചെറിയ തണുപ്പും നല്ല ഒരു ക്ലൈമറ്റ്. ഒരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും വെയിലുണ്ട്, എങ്കിലും ചെറിയ മഞ്ഞും തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കാറിൽ പോകുന്നത് കൊണ്ട് പുറത്ത് തണുപ്പിന്റെ കാര്യം അറിയില്ല.
കൂടെ കഴിച്ചിട്ടേ
പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് തണുപ്പുണ്ടോ
ഏ?
കൂടെ കഴിച്ചു.
ഇല്ലേ എന്നൊക്കെ ഉള്ളത് അറിയാൻ പറ്റുന്നത്. ഇവിടെ എല്ലാ ലോറികളുടെ ബാക്കിലും എഴുതിയിട്ടുള്ള കാര്യമാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. ഏത് ലോറി പോയാലും അതിന്റെ ബാക്കിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അതെന്താണ് സംഭവം, എന്തിനാണ് അങ്ങനെ എഴുതിയേക്കണേന്ന് അറിഞ്ഞൂടാ. കുരങ്ങന്മാർക്ക് ഒരു കുറവില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ടൊക്കെ പട്ടികളെ പേടിക്കും പോലെ കുരങ്ങന്മാരെ പേടിക്കണം. ഒരു പേടിയില്ലാതെ ഇപ്പൊ ചാടി നോക്ക്, സ്പീഡിലൊക്കെ വരാണെങ്കിൽ ഇടിച്ചിടും. നിറച്ചിരിപ്പുണ്ട് കേട്ടോ. നോക്ക്, രണ്ട് സൈഡിൽ ഇഷ്ടം പോലെ ചെറുതും വലുതും. അവരുടെ ലോകമാണെന്ന് തോന്നുന്നത്. പെട്രോൾ അടിക്കാനായിട്ട് കയറിയ ഞങ്ങൾ ഫുൾ ടാങ്ക് അടിക്കാൻ കരുതി 108 രൂപ. ഓ thank God. നമ്മൾ പെട്രോൾ അടിച്ചപ്പോൾ അവിടെ ആ പുള്ളിയോട് ചോദിച്ചപ്പോൾ അവിടെ ഓപ്പോസിറ്റ് ഒരു കട ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഓപ്പോസിറ്റ് വന്നപ്പോൾ ഒരു സർദാർജി ഫാമിലി ദബ, പഞ്ചാബി ദബ കേട്ടോ. എനിക്ക് ദബ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. പഞ്ചാബി ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. രക്ഷപ്പെട്ടു.
അങ്ങനെ ചേട്ടൻ എന്തൊക്കെയോ കുറേ പറാത്ത, മറ്റേ പറാത്ത, ഈ പറാത്ത, ആ പറാത്ത എന്നൊക്കെ പറയുന്നുണ്ട്. വേദ ഒരു ഗോബി പറാത്ത, അതായത് കോളിഫ്ലവർ ആണ് ഗോബി എന്ന് പറഞ്ഞാൽ കോളിഫ്ലവർ പറാത്ത. ഞാൻ ഒരു മിക്സഡ് പറാത്ത, ഏട്ടൻ അലു പഞ്ചാബി പറാത്ത അവരുടെ സ്പെഷ്യലാന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു. അപ്പോൾ അവരുടെ കിച്ചണിലൊക്കെ നമ്മളോട് കയറിക്കോളാൻ പറഞ്ഞു. വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോൾ അങ്ങനെ കയറിയപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞ ശേഷം അവർ ഓപ്പൺ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അവിടെ നമ്മൾ ചെന്ന ശേഷമാണ് ഒരു പൂജയൊക്കെ ചെയ്യുന്നത് കണ്ടു. അതെല്ലാം ആ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങെല്ലാം എല്ലാത്തിലും ഏത് പറാത്തയിലും ഉരുളക്കിഴങ്ങ് മസ്റ്റായിട്ടുള്ള സാധനമാണ് അവർക്ക്. അങ്ങനെ ആ സാധനമൊക്കെ അവർ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഓർഡർ അനുസരിച്ചാണ് അവർ ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്ത് പുഴുങ്ങി വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അത് നമ്മുടെ പറാത്തയിൽ വെച്ച് സ്റ്റഫ് ചെയ്ത് പരത്തി ചുട്ടൊക്കെ തരുന്നതാണ്. ഈ ചേട്ടനാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ. കണ്ടോ, പഞ്ചാബി സ്റ്റൈലിൻ്റെ തലയെല്ലാം കെട്ടി വെച്ച് പുള്ളി കഴിക്കുന്നത് നോക്കിയാൽ പറാത്ത എടുത്ത് എന്തോ ഒരു കറിയൊക്കെ കൂട്ടി, ആ അടുപ്പത്ത് കിടന്ന കറിയാന്ന് തോന്നുന്നു, അതെല്ലാം കൂട്ടി കഴിക്കുന്നുണ്ട്. ഇങ്ങനെ ഞാനും ഒന്ന് കിച്ചണൊക്കെ വിസിറ്റ് ചെയ്യുകയാണ്, എങ്ങനെയുണ്ട്, ഏതാണ്, എങ്ങനെയാണ് പറാത്ത ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അവരുണ്ടാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. മാവെല്ലാം ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ അതിനകത്ത് സ്റ്റഫ് ചെയ്യേണ്ട സാധനം നമ്മൾ പറഞ്ഞ ശേഷമാണ് അവരെ അത് മിക്സ് ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ദബ, അത് ദബയാണോ ഢബയാണോ എന്തോ,
ധാബ.
ധാബയിലെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. 2-3 പ്രാവശ്യം നമ്മളിതുപോലെ പോയപ്പോൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും ആ ഒരു ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു പക്കാ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പഞ്ചാബി കടയുടെ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്. ഇത് അവരുടെ ഷോപ്പിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ബാക്ക് സൈഡാണ്. അവിടെ എന്തോ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു കോട്ടനാന്ന് പറഞ്ഞു. കോട്ടൺ കൃഷിയാണ്. വേദയും വിളിച്ച് ഞാൻ കാണിച്ചു കൊടുത്തു. കാരണം ഒക്കെ പഠിക്കാനൊക്കെ ഉള്ളതല്ലേ കോട്ടനൊക്കെ പറ്റിയിട്ട്. അപ്പം എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഉള്ളത്. നമ്മളവിടെ ഇങ്ങനെ കോട്ടൺ പ്ലാന്റ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് നമ്മളെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സൈഡിലൊക്കെ ഒന്നും കടകളേ ഇല്ല. ഒരു കുഞ്ഞു കട പോലും കാണാനില്ല. അപ്പോൾ ഇതുപോലെ ദബകൾ ഒരുപാട് കണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഒക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. ഇതും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ അവരാണ് പറഞ്ഞത് അവിടെ ഉണ്ട്, നല്ല ഫുഡാണ്, പഞ്ചാബി ദബയാണ് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. എല്ലായിടത്തും ഉണ്ട് ദബയൊക്കെ. ഇങ്ങനെ അവർ കുറച്ചുകൂടെ ഒരു 10-11 മണിയൊക്കെ ആയിട്ടാണ് ആക്റ്റീവായി തുടങ്ങുന്നത്. ഈ ലോറിക്കാരാണ് മെയിനായിട്ട് അവിടെ വന്നിട്ട് സ്റ്റേ ഒക്കെ ചെയ്യുന്നതും ഫുഡ് കഴിക്കുന്നതും. അവരവിടെ സ്റ്റേ ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതൊരു ഫാമിലി ദബയാണ്. അങ്ങനെ അവിടെ കയറി ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം അവർ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റേ പുകയ്ക്കുന്ന സാധനമില്ലേ, അതിനവർ പൊടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ പൊടിച്ച് അവരുടെ ആ കനലിലിട്ട് ഒരു പൂജയൊക്കെ ചെയ്ത ശേഷമാണ് നമുക്ക് ഫുഡ് തന്നത്. ഓരോ ചായയും പറഞ്ഞായിരുന്നു, സ്പെഷ്യൽ ചായ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിൽ 2 ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാവ് എന്താണെന്ന് ഞാൻ ചോദിച്ചു, ആട്ടയാണോന്ന് ചോദിച്ചു. പറഞ്ഞു ആട്ടയും മൈദയും കൂടെ മിക്സ് ആണ് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വലിയൊരു ബോളാക്കും. എന്നിട്ട് അതിനിങ്ങനെ പരത്തിയിട്ട് അതിനകത്ത് നമ്മുടെ ഈ മസാല നമ്മൾ പറഞ്ഞ സാധനം സ്റ്റഫ് ചെയ്യും. എന്നിട്ട് ബോൾ കണക്കാക്കിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് പരത്തിയെടുക്കും കേട്ടോ. അപ്പോൾ ചുട്ട് വരുമ്പോഴേക്കും ആദ്യം ഒരു ലെയർ, അതിൻ്റെ നടുക്ക് വേറൊരു ലെയർ നമ്മുടെ ഈ സ്റ്റഫ് ചെയ്ത ഈ സാധനം, പിന്നെ അതിൻ്റെ താഴെ വീണ്ടും നമ്മുടെ ഈ ചപ്പാത്തി മാവിൻ്റെ ആ ഒരു ലെയറായിരിക്കും. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമ്മളൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാം കൂടെ മിക്സ് ആയിരിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. എല്ലാം കൂടെ മിക്സായാണ് കിട്ടുന്നത്. പക്ഷേ ഇത് രണ്ട് ലെയറായിട്ടാണ് അവർ ഇതാക്കിയെടുത്തത്. ഇത് ഈ കനലെടുത്തിട്ട് അവർ ആ പൊടിയിട്ട് ഒന്ന് പുകച്ച് പൂജിച്ചിട്ടൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ബോളായിട്ടാണ് എടുത്തത്. നമ്മളൊരു കുഞ്ഞു ബോൾ എടുക്കും, അതിനകത്ത് വെച്ചൊന്ന് പരത്തിയെടുക്കും. അപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ചാവും. ഇത് പക്ഷെ രണ്ട് ലെയറായിട്ട് കിട്ടി. പെട്ടെന്ന് അവർ സെറ്റാക്കി തന്നു കേട്ടോ. ചുട്ട് വന്നപ്പോഴേക്കും അതിങ്ങനെ പൊങ്ങി പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഓയിലോ ഗീ അല്ല, ഗീയുടെ ടേസ്റ്റ് ആയിരുന്നില്ല, ഓയിൽ ആണെന്ന് തോന്നുന്നു. ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെ നല്ല പൊങ്ങി വരുന്നുണ്ട്. കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കറി പ്രത്യേകിച്ച് പറയണമെന്നില്ല. ഞാൻ വെളിയിൽ നിന്നിങ്ങനെ നോക്കാം കേട്ടോ. അവരുടെ കിച്ചൺ ചെറുതാണ്. ഞാൻ എൻ്റെ ഇടയ്ക്ക് ചെന്ന് ഞാനും കൂടി ഇരിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാനും വേദയും വെളിയിൽ നിന്ന് നോക്കുകയാണ് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. എന്നിട്ട് തന്നെ നാലായിട്ട് കട്ട് ചെയ്യും. ഇങ്ങോട്ടൊക്കെ വന്നാൽ ഒരുപാട് ഹെവി ആയിട്ടാണ് അവർ ഫുഡ് തരുന്നത്. നമ്മുടെ അവിടെയൊക്കെ നാട്ടിലൊക്കെ പോലെ കുറച്ച് കുറച്ച് ലുബ്ധിച്ചൊന്നുമല്ല തരുന്നത്, നല്ല കാര്യമായിട്ട് തരും. അപ്പം ഭയങ്കര ക്വാണ്ടിറ്റിയാണ്. നമ്മൾ ഒരെണ്ണം വാങ്ങിയാൽ തന്നെ നമുക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ളതുണ്ടാവും. ഇതിപ്പോൾ വേദ ഒരെണ്ണം പറഞ്ഞു, ഞാൻ ഒരെണ്ണം പറഞ്ഞു, ഏട്ടൻ ഒരെണ്ണം പറഞ്ഞു. എനിക്കും വേദയ്ക്കും കൂടെ ആക്ച്വലി ഒന്ന് മതിയായിരുന്നു. പക്ഷെ അറിയില്ല, ചിലപ്പോൾ വാങ്ങുമ്പോൾ ഒട്ടും ഇല്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് വാങ്ങിയത്. വാങ്ങിയപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഫസ്റ്റ് കൊണ്ടുവന്നത് ആലു പഞ്ചാബി പറാത്തയാണ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉലുവ ഇലയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയതാണ്. അവരുടെ പഞ്ചാബി സ്പെഷ്യൽ ആലു പറാത്ത എന്നാണ് പറഞ്ഞത്. ഉലുവ ഇലയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഉലുവയുടെ ഒക്കെ ഫ്ലേവർ നല്ല മുന്നിട്ട് നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേദയുടെ ഗോബി പറാത്ത വന്നു. അതിലും കോളിഫ്ലവർ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. കോളിഫ്ലവറൊക്കെ ഇട്ടിട്ട് നല്ല നിറയെ ഉണ്ടായിരുന്നു. അതവർ എങ്ങനെയാണ് പരത്തിയെടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അടിയിലൊരു ലെയർ, വീണ്ടും നമ്മുടെ സ്റ്റഫ് ചെയ്ത സാധനം, വീണ്ടും ഒരു ലെയർ, ഒരുമിച്ചാണ് അവർ പരത്തിയെടുത്തത്. പക്ഷെ നല്ല കറക്റ്റ് ഇതായിട്ട് വന്നിട്ടുണ്ട്. കൂടെ ഒരു ഡാൽ കറിയും പിന്നെ ഒരു പുതിന ചട്നിയും പിന്നെ ഒരു പിക്കിളും ഉണ്ടായിരുന്നു, മാംഗോ പിക്കിളും ഉണ്ടായിരുന്നു, മാങ്ങാച്ചാറും. ഇത്രയും സാധനമാണ് എൻ്റെ കൂട്ടത്തിൽ അവർ തന്നത്. നമ്മൾ വേറെ കറിയൊന്നും ഓർഡർ ചെയ്തില്ല. കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല പുറത്ത് ചെറിയ നല്ല അല്ല ചെറിയൊരു തണുത്ത കാറ്റും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ ചൂട് പറാത്തയുടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു, നല്ലതായിരുന്നു. നമ്മളാണ് ഫസ്റ്റ് അവിടെ കയറിയത് കേട്ടോ. നമ്മൾ കഴിച്ചിറങ്ങിയപ്പോഴേക്കും വേറെ കുറേ കസ്റ്റമേഴ്സൊക്കെ വന്നു, കുറേ വണ്ടികളൊക്കെ വന്നു, കുറേ ആൾക്കാരൊക്കെ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ വേദയുടെ ഗോബി പറാത്തയാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് ആലു പറാത്ത. ഞാൻ പറഞ്ഞത് മിക്സഡ് പറാത്തയാണ്. അതിന് മുമ്പ് അവർ ചായ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ ചായക്ക് ഇങ്ങോട്ടേക്ക് ഭയങ്കര മധുരമായതുകൊണ്ട് ഞാൻ പറഞ്ഞു ലിറ്റിൽ ബിറ്റ് ഷുഗർ എന്ന് പറഞ്ഞു. അവർ കരുതി ഷുഗർ ഒട്ടും വേണ്ടാന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു എന്ന് കരുതിയിട്ട് ഒട്ടും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഷുഗർ വാങ്ങിച്ച് അഡീഷണൽ ഇട്ടായിരുന്നു. സ്പെഷ്യൽ ചായ എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നത്. അതൊരു ഇഞ്ചിയുടെയും ഒക്കെ ഒരു നല്ല കുറുകിയ പാലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായ ഓക്കെ, ഒരു ജിഞ്ചർ ടീയുടെ ഒരു ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഷുഗർ ഇല്ലാത്തത് കൊണ്ട് ഒരുമാതിരി തോന്നിയിട്ട് പിന്നെ ഞാൻ ഷുഗർ വാങ്ങി അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് കേട്ടോ.
അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പറാത്ത വന്നു. അത് മിക്സഡ് ആയിരുന്നു. അത് കൊള്ളായിരുന്നു. പക്ഷേ എനിക്ക് അതിനെക്കാട്ടും ഇഷ്ടപ്പെട്ടത് വേദയുടെ ഗോപി പറാത്തയും ഏട്ടൻ്റെ ആലു പറാത്തയും. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ മിക്സഡ് പറാത്ത ഇഷ്ടമായത് കേട്ടോ. വേദ പുതിന ചട്നിയും കൂട്ടി നന്നായിട്ട് കഴിച്ചു. എനിക്ക് ഡാൽ കറിയാണ് ഇഷ്ടം. ഞാൻ ഡാൽ കറിയും കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. ഇതാണ് എൻ്റെ മിക്സഡ് പറാത്ത. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ രണ്ടെണ്ണം വാങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതിയാണ് രണ്ടെണ്ണം വാങ്ങിയത്. ഇനി ഉച്ചയ്ക്ക് പതിയെ കഴിച്ചാൽ മതി. അത്രയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയും വയറും ഒക്കെ നിറഞ്ഞു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ വേണം കഴിക്കാൻ. ഞാൻ അവരോട് പറയായിരുന്നു, ഇഡ്ഡലി ദോശയൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ എപ്പോഴും ഉള്ളത്, ഇതൊന്നും കിട്ടാറില്ല എന്നൊക്കെ ഇങ്ങനെ അവരോട് പറഞ്ഞു. അത് നമ്മൾ കഴിക്കാത്ത സാധനം കഴിച്ചപ്പോഴെനിക്ക് ചപ്പാത്തിയൊക്കെ പൊതുവേ എനിക്ക് മേടനും വേദയ്ക്കൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ടാവാം കുറച്ച് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇട്ട് ചിലർക്കൊന്നും ഇത് കഴിക്കുമ്പോൾ പറ്റത്തില്ല. എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഭയങ്കര ആസ്വദിച്ച് വേദ കഴിച്ചു. വേദ ഒരെണ്ണം ബാക്കി വെച്ചു. പിന്നെ ഞാനും ഫുൾ കഴിച്ചു കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്ര സ്റ്റേറ്റ് ആണെന്ന് തോന്നുന്നു. ഏതാണെന്ന് അറിയില്ല. അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഞാൻ ചോദിച്ചത് വ്യക്തമാവാത്തത് കൊണ്ട് അവരും ആ ഊ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏത് സ്റ്റേറ്റ് ആണെന്ന് അറിയില്ല. എന്തായാലും ഭട്ടൂര കഴിക്കാൻ പോയതാണ്. പറാത്ത കഴിച്ച് വയറ് നിറച്ചു. സംഭവം കൊള്ളായിരുന്നു. ഇനി ഉച്ചയ്ക്ക് പതിയെ കഴിച്ചാലും മതി.
ഫുഡ് കഴിച്ചു, വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. ഇനി ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ. ഉച്ചയ്ക്ക് കഴിക്കുന്നതും ചായ കുടിക്കുന്നതും എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.
Tata, bye.